ഇപ്പോൾ നിർമ്മാതാവുന്ന അതിനെ കുറിച്ച് പറയാനുള്ളത് ഇപ്പം അതിന്റെ പ്രശ്നങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് ഞാനും ഇപ്പൊ ബിസിനസ് ഒക്കെ ഭയങ്കര ടള്ളാണ് അപ്പൊ ഓ ടിയിലെ സിനിമ പോകുന്നില്ല അപ്പൊ നമ്മളും മൂന്ന് സിനിമകൾ ഇപ്പൊ ബാഡ് ബോയിട്ട് മച്ചന്റെ മലക ഇങ്ങനെ ഒരെണ്ണം ഇറങ്ങാനുണ്ട് ഇടി മിന്നലും അപ്പൊ ഈ മൂന്ന് സിനിമകൾ എടുത്ത് നമ്മളത്യാവശ്യം എമൗണ്ട് സ്പെൻഡ് ചെയ്തിട്ടിരിക്കുന്ന ഒരു പ്രൊഡ്യൂസറാണ് അപ്പൊ നമ്മുടെ പ്രശ്നങ്ങളും നമ്മുടെ കയ്യിൽ തന്നെ ഉണ്ട് അപ്പൊ അതിനെ പറ്റിട്ട് എന്താ ഞാൻ പറയാ നമ്മൾ ഒരു പ്രോജക്ട് ഏറ്റെടുത്തു കഴിഞ്ഞാൽ അതിന്റെ പ്രശ്നങ്ങൾ നമ്മൾ തന്നെയാണ് അത് ഷോൾഡർ ചെയ്യേണ്ടത് നമ്മൾ തന്നെയാണ് അതിനെ അഡ്രസ് ചെയ്യണ്ടേ അത് ഒരു നിയമമാണ് പ്രൊഡ്യൂസേഴ്സിന് മാത്രമാണ് അവിടെ അതിന്റെ ഒരു പെയിൻ ഉണ്ടാവുക ബാക്കി എല്ലാവരും എന്താ പറയാ നമ്മളെ ഒന്നും ആ ഒരു ഫിനാൻഷ്യലി ആർക്കും അല്ലെങ്കിൽ ഒരു ബിസിനസ് വൈഫൊന്നും ആർക്കും നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല അപ്പൊ അത് നമ്മള് കൊണ്ടുപോകാന്നുള്ളതേ ഉള്ളു അതാണ് പ്രൊഡ്യൂസേഴ്സ് അത് വെറുതെ ഒരു ഫേക്ക് ന്യൂസ് ആണ് എനിക്ക് എനിക്കൊരിക്കലും തോന്നുന്നില്ല പ്രൊഡ്യൂസർ അസോസിയേഷനോ അല്ലെങ്കിൽ ഫിയോക്കോ അല്ലെങ്കിൽ എക്സിബിറ്റേഴ്സോ അങ്ങനെ ഒരു സംഘടനകളൊന്നും ഒരിക്കലും എംബിരാപയുന്ന നമുക്ക് വളരെ ആവശ്യമുള്ള നമ്മുടെ മലയാളത്തിനെ പാലോളം ഉയർത്താൻ പോകാൻ പോകുന്ന തരത്തിലുള്ള ഒരു സിനിമയാണ് അപ്പൊ അങ്ങനെ ഒരു സിനിമയ്ക്ക് ഒന്നും ഒരിക്കലും ആ ഒരു ദുഃഖമൊന്നും ഒരിക്കലും അവര് ഒരു പണിമുടക്കോ ഒന്നും ചെയ്യില്ല അത് ഫേക്ക് ന്യൂസ് ആണെന്നാണ് ഞാൻ അറിഞ്ഞത് അങ്ങനെ ഒരു സമരം പണിമുടക്ക് സമരം വന്നാലോ അല്ല അതിപ്പോ ഇരുപത്തി തീയതി ഒന്നും ഒരിക്കലും വരില്ല ഇതിന് വേണ്ടിട്ട് ഇപ്പൊ ഈ തീർച്ചയായിട്ടും നമ്മൾ സംഘടനയിലുണ്ടല്ലോ ഞാൻ അമ്മയിലുണ്ട് എന്റെ ഹസ്ബൻഡ് പ്രൊഡ്യൂസർ അസോസിയേഷനിലുണ്ട് അപ്പൊ നമ്മൾ എല്ലാവരുമായിട്ട് ബന്ധപ്പെട്ട് പോകുന്നവരാണ് അപ്പൊ നമ്മളല്ലാതെ എല്ലാവരും വേണം നമുക്ക് അമ്മ താരങ്ങൾ വേണം പ്രൊഡ്യൂസേഴ്സ് വേണം എക്സിബിറ്റേഴ്സ് വേണം എല്ലാ സംഘടനയും ഡയറക്ടേഴ്സ് യൂണിയൻ ഒക്കെ വേണം എല്ലാവരും വേണം അപ്പം ഒരിക്കലും നമുക്ക് മാത്രം നിന്നുകൊണ്ട് ഒരു പ്രൊഡ്യൂസറിനെ മാത്രം സിനിമ ചെയ്യാൻ പറ്റില്ല അപ്പൊ ഈ പ്രശ്നങ്ങളൊക്കെ എല്ലായിടത്തും ഉണ്ടാവും ആ പ്രശ്നങ്ങളെയൊക്കെ സോൾവ് ചെയ്ത് ഒരു എന്താ പറയുക ഒന്നിച്ചിരുന്ന് പ്രശ്നങ്ങളൊക്കെ സോൾവ് ചെയ്ത് മുന്നോട്ട് പോകും അത് അങ്ങനെ വരും അല്ലാണ്ട് ഒരിക്കലും നിങ്ങള് പ്രതീക്ഷിക്കുന്ന ഒരു സമരമോ അങ്ങനെയൊന്നും ഉണ്ടാവില്ല അതിനൊക്കെ മുന്നേ തന്നെ പ്രശ്നമൊക്കെ സോൾവ് ആവും നമ്മൾ അങ്ങനെയുള്ള ആർട്ടിസ്റ്റിനെ വെക്കാറുണ്ട് നമ്മളല്ലേ തീരുമാനിക്കുന്നേ ആരെ വെക്കണം എന്നുള്ളത് അപ്പൊ നമുക്ക് താങ്ങാനുള്ള താങ്ങാൻ പറ്റുന്ന ഒരു ബഡ്ജറ്റ് ഉണ്ട് ഒരു സിനിമ തീരുമാനിക്കുമ്പോൾ ഞങ്ങൾ തീരുമാനിക്കും ഇത്ര ബഡ്ജറ്റിൽ നിൽക്കണം അപ്പൊ നമ്മൾ പല അങ്ങനെ നമുക്ക് പറ്റാത്ത താങ്ങാനാവാത്ത ആർട്ടിസ്റ്റിനെയൊക്കെ മാറ്റിട്ടുണ്ട് അല്ലെ പല ആർട്ടിസ്റ്റുകളും നമ്മുടെ അടുത്ത് കുറച്ച് തരാമോ എന്ന് ചോദിച്ചപ്പോൾ കുറച്ച് നന്നവരുണ്ട് കുറച്ച് തരാത്തവർ ഒരുപാട് പേരുണ്ട് അപ്പൊ ഇത് പല വിധത്തിലുണ്ടല്ലോ അപ്പൊ അതൊക്കെയെന്ന് വെച്ചാൽ അവരുടെ ഇഷ്ടങ്ങളല്ലേ അവർക്ക് കുറയ്ക്കണോ വേണ്ടയോ അല്ലെങ്കിൽ നമ്മളോട് വർക്ക് ചെയ്യണോന്നൊക്കെ ഉള്ളത് അവരുടെ തീരുമാനങ്ങളാണ് അപ്പൊ അത് അവര് നമ്മളോടൊപ്പം നിന്ന് ഒരു പ്രൊജക്റ്റിനു വേണ്ടി ശ്രമിച്ചാൽ നല്ലത് പൈസ കുറച്ച് അല്ലെങ്കിൽ ഒരു പ്രൊജക്റ്റ് ഉണ്ടാവാൻ വേണ്ടിയിട്ട് നമ്മുടെ ഒപ്പം നിന്നാൽ ഈ പറഞ്ഞ പോലുള്ള പ്രശ്നങ്ങൾ ഒരുപാട് ഇല്ലാണ്ടിരിക്കും നിൽക്കാണ്ടിരിക്കുമ്പോൾ എന്ന് പറ്റി നമ്മളിപ്പോൾ വേറെ ആർട്ടിസ്റ്റിലേക്ക് പോകും പിന്നെ വേറൊരു പ്രശ്നം എന്താന്ന് ചോദിച്ചാൽ ഇതിനകത്ത് എന്താ പറയാ ഈ ഒരുപാട് പൈസ ചോദിക്കുന്ന എല്ലാ ആർട്ടിസ്റ്റുകൾക്കും ബിസിനസ് ഇല്ല അപ്പൊ കുറച്ചു പേർക്കാണ് നമ്മുടെ മലയാളത്തിൽ ബിസിനസ് ഉള്ളത് അതായത് നമ്മൾ വിൽക്കാനായിട്ട് ചെല്ലുമ്പോൾ ഈ ചാനലുകാരെ അല്ലെങ്കിൽ ഒ ടിറ്റികളുടെ സിനിമ എടുക്കുന്നത് അപ്പൊ അതുകൊണ്ടാണ് ഈ പല പ്രൊഡ്യൂസേഴ്സ് ഇതിന്റെ ബിസിനസ് നടത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് പോകുന്നതൊക്കെ പിന്നെ ഇതിനകത്തൊക്കെ ഉണ്ടോന്ന് ചോദിച്ചാൽ എല്ലായിടത്തും ഉണ്ട് എന്നാ ഇതൊക്കെ ചെറിയ പ്രശ്നങ്ങളാണ് ഇതിനെയൊക്കെ സംസാരിച്ച് തീർക്കാവുന്ന അതെനിക്ക് അറിയില്ല ഞാൻ അതിനെ പറ്റിട്ടൊന്നും ആരോടും എനിക്ക് പക്ഷെ തോന്നുന്നത് ആർട്ടിസ്റ്റുകൾക്ക് പ്രതിഫലം കുറയ്ക്കുന്നതിനോട് താല്പര്യം ഉണ്ടാവാൻ സാധ്യതയില്ല കാരണം എന്താന്ന് ചോദിച്ചാല് പ്രതിഫലം എന്ന് പറയുന്ന ആണല്ലോ അവരുടെ താരമൂല്യത്തെ ഉയർത്തുന്ന ഏറ്റവും വലിയ ഘടകം ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങിക്കുന്നവരാണ് ഏറ്റവും വലിയ താരമായിട്ട് കണക്കാക്കപ്പെടുന്നത് അപ്പം എല്ലാവർക്കും അവരവരുടെ ഒരു സ്പേസ് ഉണ്ടല്ലോ അപ്പം അതിപ്പോ പ്രൊഡ്യൂസേഴ്സിന് മാത്രം അതിനെ പറ്റിയിട്ട് പ്രൊഡ്യൂസേഴ്സിന്റെ പ്രശ്നങ്ങളുണ്ട് എന്നുള്ളത് സത്യമാണ് താരങ്ങളെ പ്രതിഫലം കുറയ്ക്കണം എന്ന് തന്നെയാണ് എന്റെയും അഭിപ്രായം പക്ഷെ നമുക്കത് അവരോട് പറഞ്ഞ് പോഴ്സ് ചെയ്ത് നിങ്ങൾ കുറച്ചേ പറ്റൂ എന്നൊന്നും പറയാനായിട്ട് എനിക്കറിയില്ല എന്താവും എന്നുള്ളത് അപ്പൊ അതെല്ലാവരോട് കൂടി തീരുമാനിക്കേണ്ട കാര്യങ്ങളാണ് അപ്പൊ കുറെ പേര് പറയും അങ്ങനെയുള്ളവരെ വെച്ച് എടുത്താൽ മതി എന്ന് പറയും അപ്പൊ ഞങ്ങൾ അങ്ങനെയുള്ളവരെ വെച്ചാണ് എടുക്കുന്നത് അതുകൊണ്ടാണ് ഇപ്പം ബിസിനസ് ഒന്നും നടക്കുന്നില്ലെങ്കിലും രണ്ടാമത്തെ സിനിമ നമ്മൾ ഇവിടെ റിലീസ് ചെയ്തിരിക്കുകയാണ് വേൾഡ് വൈഡ് അപ്പം ഇതെല്ലാം മാനേജ് ചെയ്ത് അല്ല അത് ഓൾറെഡി നമ്മൾ നമ്മള് അതിനെപ്പറ്റിയൊക്കെ അറിഞ്ഞിട്ടാണല്ലോ ഇറക്കിക്കൊണ്ട് വന്നത് നമ്മളിതിപ്പോ മനസ്സിൽ ഷൂട്ട് ചെയ്ത് വെച്ചു കഴിഞ്ഞാൽ വെച്ചിട്ട് കാര്യമില്ല നമ്മൾ ഇറക്കി വിടുക അപ്പം ജനങ്ങളിലേക്ക് കൊടുക്കുക അപ്പൊ ജനങ്ങളും അതിനെ എന്താ പറയാ ജനങ്ങൾക്ക് നല്ലതെന്ന് തോന്നി അവർ സ്വീകരിക്കും ജനങ്ങളുടെ മേളിൽ എനിക്ക് ഒരു കംപ്ലൈന്റും ഇല്ല നല്ല സിനിമകളെ അവർക്ക് ഇഷ്ടപ്പെടുന്ന സിനിമകളെ അവർ സ്വീകരിക്കും പിന്നെ കുറച്ച് റിവ്യൂവേഴ്സ് ഇരുന്നിട്ട് നൈറ്റ് റിവ്യൂ ഇടുന്നവരുണ്ട് അപ്പൊ സിനിമേനെ ഡൗൺ ആക്കാൻ വേണ്ടിയിട്ട് ഒരു പരിധി വരെ അവർ ശ്രമിക്കാറുണ്ട് ഒരു പടം ഇറങ്ങുന്നുണ്ടോ അപ്പൊ അങ്ങനെയുള്ളവരോടും എനിക്ക് റിക്വസ്റ്റ് ചെയ്യാനുള്ളത് ഇപ്പം ഈ പ്രശ്നങ്ങളൊക്കെ നടക്കുന്നു അപ്പം നിങ്ങളുടെ ഭാഗത്തു നിന്നും അങ്ങനെ ഒരു സിനിമയെ കൊല്ലുന്ന രീതിയിലുള്ള ഒരു സാധന അതായത് എനിക്ക് ഇഷ്ടം ഇഷ്ടപ്പെട്ടില്ലയോ എന്നൊക്കെ പറയാം അഭിപ്രായങ്ങൾ എല്ലാവർക്കും പറയാം പക്ഷെ അതിനെ ഒന്ന് വിഷു കൂടാതിരിക്കുക ഇതൊരു കലയാണ് അതിന്റെ പിന്നെ പ്രവർത്തിച്ചിരിക്കുന്നവരുടെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കുക